കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായത് ഗുരുതരമായ വീഴ്ച. മന്ത്രിതല യോഗത്തിലെ തീരുമാനം നടപ്പാക്കിയില്ല. ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ തന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നായിരുന്നു മന്ത്രിതല യോഗത്തിലെ തീരുമാനം. മെയ് 30-ന് മന്ത്രിമാരായ VN വാസവനും വീണ ജോർജും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, പുതിയ കെട്ടിടത്തിലേക്ക് മാറണമെന്ന തീരുമാനം പിന്നെ എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്?
സ്മൃതി, ഏറ്റവും പ്രധാനമായും കേട്ടിരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ ഉദ്ഘാടനത്തിന് കാത്തിരുന്നത് കൊണ്ടാണ് ഈ അപകടം നടന്നതെന്നും ഈ ഉദ്ഘാടനം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനോടടുപ്പിച്ച് ഉദ്ഘാടനം നടത്താൻ വേണ്ടി സർക്കാർ കാത്തിരുന്ന ഒരു ആരോപണമാണ് കോൺഗ്രസ് പ്രധാനമായും ഉന്നയിച്ചത്. പക്ഷേ ഈ 30-ാം തീയതി ആദ്യഘട്ടം മുതൽ തന്നെ മന്ത്രി VN വാസവനും വീണ ജോർജും പറഞ്ഞിരുന്നു, യോഗത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. അതായത് മെയ് മാസം 30-ാം തീയതിയാണ് മന്ത്രിതലത്തിൽ യോഗം നടന്നത്. ആ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു എത്രയും വേഗം ഈ സർജിക്കൽ ബ്ലോക്കിലേക്ക് മറ്റ് പണി പൂർത്തിയാകുന്ന അതാത് ഭാഗങ്ങൾ അതാത് വിഭാഗങ്ങൾ ആ ബ്ലോക്കിലേക്ക് മാറ്റണം എന്നൊരാവശ്യം ആദ്യഘട്ടം മുതൽ തന്നെ ഈ മന്ത്രാലയ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. ആ മിനിറ്റ്സ് രേഖയിൽ അത് കൃത്യമായി പറയുന്നുമുണ്ട്. ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ അത് ഏത് ഭാഗമാണോ പൂർത്തിയാകുന്നത് ആ വിഭാഗങ്ങളിലേക്ക് ആളുകളെ കൃത്യമായി ഷിഫ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അത് PWDയും അതുപോലെ തന്നെ HITSനുമൊക്കെ ആയിട്ടാണ് ഈ ഉത്തരവിൽ കൃത്യമായി എത്രയും അടിയ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രവർത്തികൾ നടപ്പിലാക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ പഴയ കെട്ടിടം, അതായത് ഇപ്പോൾ നിലവിൽ ഇടിഞ്ഞിട്ടുള്ള ഈ പഴയ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കുന്നതിന് PWD ഉത്തരപ്രകാരം നടപടികളും എത്രയും വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആ കാര്യം കൂടി ആ മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അഖിൽ കെ, അതായത് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് ഉത്തരവാദിത്വം നിറവേറ്റിയില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
പക്ഷേ
ഇപ്പോൾ മന്ത്രിതല യോഗം എന്ന് പറയുമ്പോൾ മന്ത്രിമാർ മാത്രമുള്ള യോഗമായിരിക്കില്ലല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടാവുമ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അടക്കമുള്ളവർ പങ്കെടുത്ത യോഗമായിരിക്കില്ലേ?
സ്മൃതി, തീർച്ചയായും അതായത് PWDയും അതുപോലെ തന്നെ HITSനും KMSCL ഈ എന്നിവർക്കാണ് കൃത്യമായി ഇതിന്റെ നിർദ്ദേശം, അതായത് ഭരണസമിതി, മെഡിക്കൽ കോളേജ് ഭരണസമിതിക്ക് അടക്കമാണ് ഇതിന് നിർദ്ദേശം മന്ത്രിമാരുടെ യോഗത്തിൽ തീരുമാനമെടുത്തി അടിയന്തരം നടത്താൻ തീരുമാനിച്ചത്.
ശരി, ഞാൻ അഖിൽ വരാം.
പക്ഷേ ഇത്